ജൂലൈ 9-ന് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥ കെ.വി. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. സംയുക്ത ട്രേഡ് യൂണിയൻ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥ കെ.വി. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
9-ാം തീയതി, ജൂലൈ മാസം 9-ാം തീയതി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വലിയൊരു പ്രക്ഷോഭത്തിന്റെ പ്രചരണം എന്ന നിലയിലാണ് ഈ പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കേരളത്തിലാകമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മൂന്ന് മേഖലാ ജാഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നും നാളെയുമായി ആ ജാഥകൾ സമാപിക്കും.
അഡ്വക്കേറ്റ് കെ.വി. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ലീഡർ കുഞ്ഞു മുഹമ്മദ്, ജാഥ manager advocate K V. Ramachandran, DV. Ambadi, C K. Baburaj, U K. Jayaprakash, A Madhavan master, T Kuttiyan, K V. Raghavan എന്നിവർ സംസാരിച്ചു. എം.ആർ. ദിനേശൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന യോഗം വി.വി. പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 9-ാം തീയതി രാജ്യവ്യാപകമായിട്ട് തൊഴിലാളികളും അധ്വാനിക്കുന്ന മറ്റെല്ലാവരും, കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ആളുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായ നയങ്ങൾക്കെതിരായി ശക്തമായ സമരത്തിന്റെ പ്രചരണ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
എ.കെ. ആൽബർട്ട് അധ്യക്ഷത വഹിച്ചു. കെ.കെ. വത്സലൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.